ദൂതൻ അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ലൂക്ക 2:10. നമ്മൾ ക്രിസ്മസിന് ഒരുങ്ങുന്നതിനു വേണ്ടി ദൈവം നൽകിയ ഒരു വചനമാണിത്. യേശുവിന്റെ ജനനവാർത്ത അറിയിക്കുവാൻ ദൈവദൂതൻ ആട്ടിടയന്മാർക്ക് പ്രത്യക്ഷപ്പെട്ട് നൽകിയ വചന സന്ദേശം സകല ജനത്തിനും വേണ്ടി. ദൈവം മനുഷ്യനായി ഈ ലോകത്തിൽ അവതരിച്ചത് യഹൂദർക്കു വേണ്ടിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജനവിഭാഗത്തിനു വേണ്ടിയോ അല്ല, പിന്നെയോ ലോകത്തിലുള്ള എല്ലാ മനുഷ്യർക്കും വേണ്ടിയാണ്. ഇന്നത്തെ സമൂഹത്തിൽ നടക്കുന്നത് പോലെ യേശുവിന്റെ ജനനവാർത്ത അറിയിച്ചത് സമ്പന്നരെയോ സൊസൈറ്റിയിൽ ഉയർന്നവരെയോ അല്ല, പ്രത്യുത അന്നത്തെ സമൂഹത്തിലെ ഏറ്റവും താണ ആട്ടിടയന്മാരെയാണ്. ലോകം ഏറ്റവും കുറവ് വിലമതിക്കുന്നവരോടും അവരിൽ കൂടെയുമാണ് ദൈവം എപ്പോഴും സംസാരിക്കുന്നത്. ദൈവത്തിന്റെ പ്രത്യേക അനുഗ്രഹത്താൽ നമ്മൾ ഒരു കത്തോലിക്ക കുടുംബത്തിൽ പിറന്നപ്പോഴേ നമുക്ക് ഈ സദ്വാർത്ത കിട്ടിക്കഴിഞ്ഞു. ഇതിൽ സന്തോഷിച്ച് നാം അഭിമാനം കൊള്ളണം. എന്നാൽ ഈശോയെപ്പറ്റി അറിയാത്ത എത്രയോ പേർ ലോകത്തിൽ, ഇന്ത്യയിൽ, എന്തിന് നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ട്. അവരെ കൂടി ഈ സന്തോഷവാർത്ത അറിയിക്കുവാൻ നമുക്ക് കടമയുണ്ട്, പ്രധാനമായും നമ്മുടെ ജീവിതത്തിലൂടെ. 2024 ക്രിസ്മസിന് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന നമ്മൾ നമുക്ക് കിട്ടിയിരിക്കുന്ന ഉണ്ണീശോയാകുന്ന വലിയ ഭാഗ്യത്തെ ഓർത്ത് സന്തോഷിക്കുകയും അതിന് യോഗ്യമാം വിധം ജീവിക്കുകയും വേണം.